നമസ്കാരം. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം അർജന്റീന സന്ദർശിച്ചതിന് പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ട്. ഇന്ത്യക്കാർ ആരാധിക്കുന്ന ഫുട്ബോൾ താരങ്ങളായ മറഡോണയുടെയും ലയണൽ മെസ്സിയുടെയും നാട്ടിലേക്ക് മോദി എത്തിയത് ഫുട്ബോൾ തേടിയല്ല, പകരം അപൂർവ മൂലകങ്ങൾ തേടിയാണ്. കാരണം ഭാവി ലോകത്തിന്റെ മുന്നേറ്റത്തെ നിയന്ത്രിക്കുന്നത് ഭൂമിയിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഈ അപൂർവ മൂലകങ്ങളാണത്രേ. യുദ്ധവിമാനങ്ങൾ മുതൽ മൊബൈൽ ഫോണുകളും വൈദ്യുത വാഹനങ്ങളും വരെ നിർമ്മിക്കാൻ അത്യാവശ്യമായ റയർ എർത്ത് എന്ന് വിളിക്കുന്ന അപൂർവ ധാതുശേഖരണം കയ്യിൽ വെച്ച് ലോകത്തെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ് ചൈനയും ഷീ ജിൻപിങ്ങും. കാരണം ഈ അപൂർവ മൂലകങ്ങൾ പ്രകൃതിയിൽ നിന്നും കുഴിച്ചെടുത്ത് വേർതിരിക്കാനുള്ള സംവിധാനം ഏറ്റവും അധികം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ നിന്നും ഇവ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നതിനാൽ മറ്റു രാജ്യങ്ങൾ അക്കാര്യത്തിൽ അത്ര ശ്രദ്ധ ചെലുത്തിയില്ല. ഈ അവസരം മുതലെടുത്ത് ചൈന ഈ രംഗത്ത് ഒരു ഏകാധിപതിയായി വളർന്നു. അപൂർവ ധാതുശേഖരം ചൈന നൽകാത്തതിന്റെ പേരിൽ യൂറോപ്പിലും ജപ്പാനിലും കാർ നിർമ്മാണം വരെ നിർത്തിവെക്കേണ്ടി വന്നെന്ന പ്രതിസന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപം കൊണ്ടിരുന്നു. അപൂർവ ധാതുക്കൾ യൂറോപ്പിന് നൽകാത്തതിനാൽ ബി എം ഡബ്ല്യു, ബെൻസ് എന്നീ ലോക പ്രശസ്ത കാർ കമ്പനികൾ വരെ കാർ നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നു. ഇങ്ങനെയൊരു പ്രതിസന്ധി അമേരിക്കയ്ക്കും നേരിടേണ്ടി വന്നേക്കുമെന്ന ഭയം മൂലം ചൈനയുടെ പ്രസിഡന്റിനെ ഫോണിൽ വിളിക്കുവാനും വ്യാപാര കരാറിൽ ഒത്തുതീർപ്പുണ്ടാക്കാനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രേരിപ്പിച്ചു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. News desk Bharathabhumi.